Dheemahi ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ 155-ാമത്തെ നാമമാണ് നോക്കാൻ പോകുന്നത്. നിരീശ്വര എന്നാണ്. നിരീശ്വര, ഓം നിരീശ്വരായ നമഃ. എന്താണ് ഈ നിരീശ്വര എന്ന് പറഞ്ഞാൽ? അതായത് ദേവിക്ക് വേറൊരു ഈശ്വരൻ അല്ലെങ്കിൽ ഈശിതാവില്ല. ഈശിതാവ് എന്ന് പറഞ്ഞാൽ രക്ഷകൻ, പ്രൊട്ടക്ടർ, അല്ലെങ്കിൽ എന്താ പറയുക, സേവിയർ. ദേവിക്ക് അതൊന്നും ആവശ്യമില്ല. ദേവിക്ക് വേറൊരു ഈശ്വരന്റെ ആവശ്യമില്ല. അപ്പൊ എല്ലാവരെയും രക്ഷിക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്നത് ദേവിക്ക് ആവശ്യമേ ഇല്ല. കാരണം ദേവിയാണ് എല്ലാവരെയും രക്ഷിക്കുന്നത്. അവൾക്ക് ഈശ്വരാധീനം ആവശ്യമില്ല, അല്ലെങ്കിൽ ഈശ്വരാധീശത്വം ആവശ്യമില്ല. ഈശ്വരന്റെ അധീശത്വം ദേവിക്ക് വേണ്ട. കാരണം സർവ്വജീവനും മുകളിൽ ഈശ്വരന്മാരുടെ ആധിപത്യമാണ്. ആ ഈശ്വരന്മാരുടെ ഒക്കെ മുകളിലാണ് ദേവി ഇരിക്കുന്നതെന്നർത്ഥം. സർവേശ്വരിക്ക് മുകളിൽ ഈശ്വരന്മാരാരുമില്ല. ഈശ്വരന്മാർക്ക് എല്ലാവർക്കും മുകളിലാണ് സർവേശ്വരി അഥവാ ദേവി ഇരിക്കുന്നത്. അതുകൊണ്ട് നിരീശ്വരയാണ്. എല്ലാം രക്ഷിക്കുന്നവള്, എല്ലാവർക്കും രക്ഷ പ്രദാനം ചെയ്യുന്നവളാണ് സാക്ഷാൽ ഈശ്വരി. ഈ പ്രപഞ്ചം മൊത്തം ദേവിയുടെ ആജ്ഞ അനുസരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ the entire universe they prostrate down or they prostrate below Devi എന്നാണ്, ബിഫോർ ദേവി എന്നാണ്. അപ്പം അമ്മയ്ക്ക് അസാമാന്യമായിട്ടുള്ള കഴിവുകളുണ്ട്, അധീശത്വമുണ്ട്. അമ്മയുടെ മുകളിലാരുമില്ല, എല്ലാവരും അമ്മയുടെ താഴെയാണ്. അപ്പം അമ്മയുടെ അനുസരണ, അമ്മയുടെ ആജ്ഞ അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമമായിട്ടുള്ള ധർമ്മം എന്നർത്ഥം. അപ്പോൾ അപാരമായിട്ടുള്ള കഴിവുള്ള ആളാണ് ദേവി എന്നർത്ഥം. ഈ ഏത് മതമാണെങ്കിലും ശരി, ഇപ്പൊ സേശ്വര മതവുമുണ്ട്, നിരീശ്വര മതവുമുണ്ട്. ഇത് രണ്ട് മതങ്ങളും ലോകത്തിലെ എല്ലാ മതങ്ങളും, മതം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിപ്രായം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് രീതിയിലാണ് ആൾക്കാർ. അഗ്നോസ്റ്റിക്സ് ഉണ്ട്, പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അഗ്നോസ്റ്റിക്സ് ഉണ്ട്, അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, തീസ്റ്റുകളെന്ന് പറയും, അത്തീസ്റ്റുകളുണ്ട്, ഈശ്വരനിൽ വിശ്വസിക്കാത്തവരുണ്ട്. അഗ്നോസ്റ്റിസിസം എന്ന് പറയുമ്പോൾ നമുക്കത് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റാത്തതായിട്ടുള്ള ഒരു അസന്നിഗ്ധാവസ്ഥ.
ഏത് മതം എടുത്താലും ഇനി ഒന്നുമില്ലെങ്കിൽ പോലും ഇത് ഒന്നുമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുന്ന റാഷണലിസമുണ്ട്, അല്ലെങ്കിൽ യുക്തിവാദമുണ്ട്. ഏത് തരത്തിലുള്ള മതവും എടുത്താലും അതൊക്കെ ദേവിയുടെ താഴെ മാത്രമേ വരത്തുള്ളൂ എന്നർത്ഥം. പ്രധാനമായിട്ട് രണ്ട് മതങ്ങളാണുള്ളത്, സേശ്വര മതവും നിരീശ്വര മതവും. ഈ രണ്ട് മതങ്ങളും ദേവിക്ക് ഒരേപോലെയാണ്. She considers these two types of religions like എന്നാണ്. ഈ മതങ്ങളൊന്നും തന്നെ ദേവിയിൽ നിന്ന് ഭിന്നമല്ല. ദേവിയെ മാറ്റി നിർത്തി മറ്റു മതങ്ങളെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. Because all these forms of religions, they belong to Devi and they belong to only Devi. ദേവി മാത്രമാണ് ഇവയ്ക്കൊക്കെ പിന്നെ ഇവയുടെ പുറകിലൊക്കെ അല്ലെങ്കിൽ ഇവയുടെ മുകളിലൊക്കെ അധീശത്വം അവകാശപ്പെടാൻ സാധിക്കുന്ന ഏക എൻറ്റൈറ്റി എന്ന് പറയുന്നത് ദേവി തന്നെയാണ്. അപ്പം അതുകൊണ്ട് ദേവി നിരീശ്വര എന്നുള്ള പദത്തിന് അർഹയാണ്. 155-ാമത്തെ നാമമാണ് ഓം നിരീശ്വരായ നമഃ എന്നാണ്. ദേവി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള, ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു നാമം തന്നെയാണ്. അതിനെ മന്ത്രരൂപത്തിൽ ദിവസവും ജപിക്കുകയാണെങ്കിൽ പിന്നെ ഫലസിദ്ധി ഉണ്ടാകും എന്നുള്ളത് നിസ്തർക്കമാണ്. അപ്പോൾ ഈ 155-ാമത്തെ നാമത്തിൻ്റെ അർത്ഥം പറഞ്ഞ് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമ്മൾ 156-ാമത്തെ നീരാഗ എന്ന് പറയുന്ന പദം നമ്മൾ പിന്നെ ശരിക്കും അതിൻ്റെ ഒരു വിശകലനം, ഒരു അപഗ്രഥനം നടത്തും. എല്ലാവർക്കും നമസ്കാരം.